ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തന്നെ നമ്മുടെ സുമിത്രയോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചതിന്റെ പേരിൽ മകൾ വന്ന് അമ്മയോട് ക്ഷമ ചോദിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ശീതൾ പറഞ്ഞത് അല്പം കടന്നു പോയെങ്കിലും അതിൻ്റെതായ ദേഷ്യമോ പരിഭവമോ ഒന്നും സുമിത്ര മുഖത്ത് കാണിച്ചില്ല. മകളോട് വളരെ സ്നേഹത്തോടു കൂടി തന്നെയാണ് ഇടപഴകുകയൊക്കെ ചെയ്തത്. അങ്ങനെ സുമിത്രയും ശീതളും തമ്മിൽ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മയുമായിട്ടുള്ള പിണക്കമൊക്കെ മാറിയതിന്റെ സന്തോഷത്തിൽ നിൽക്കുക നമ്മുടെ ശീതൾ. അത് കഴിഞ്ഞ് സുമിത്രയാണെന്നുണ്ടെങ്കിൽ സുമിത്രയുടേതായ ജോലികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ അവിടെ ഓരോന്ന് ചെയ്യാനായിട്ട് തുടങ്ങണം. ഈ സമയം പിന്നെ കാണിക്കാൻ നമ്മുടെ അനിരുദ്ധ് കൊച്ചിനെയൊക്കെ റെഡിയാക്കി അവിടെ നിന്ന് പോരുക. അപ്പൊ അവിടെ നിന്ന് പോരുന്ന സമയത്ത് കൊച്ചാണെങ്കിൽ അമ്മയെ കൂടെ കൊണ്ടുപോകുന്ന, അനന്യയെ കൂടെ കൊണ്ടുപോകുന്നതിനെ പറ്റിയൊക്കെ ചോദിച്ചു. അനിരുദ്ധാണെങ്കിൽ കുഞ്ഞിനോട് ദേഷ്യപ്പെടുന്ന രീതിയിൽ തന്നെ സംസാരിക്കുന്നു. ഈ നേരം ഇവർ രണ്ടുപേരും കൂടി പോകുന്നത് കാണാനായിട്ട് മനസ്സ് നീറുന്ന വേദനയോടെ നമ്മുടെ അനന്യ വന്ന് കണ്ടു നിൽക്കുക. അപ്പൊ അനന്യ ഇത് കണ്ടു നിൽക്കുമ്പോഴേക്കും എന്ത് പറയണമെന്ന് അനന്യക്ക് അറിയില്ല. ആ നേരത്ത് കൊച്ച് ഓടി ദേ അനന്യയുടെ അരികിലേക്ക് ചെന്നു, മമ്മീ എന്നും വിളിച്ച്. അപ്പൊ കുഞ്ഞ് അരികിലേക്ക് ഓടി ചെന്നപ്പോഴേക്കും അനന്യ കുറെ ഉമ്മയൊക്കെ കൊടുത്തു. ഉമ്മയൊക്കെ കൊടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ മമ്മി ഞങ്ങളോടൊപ്പം വാ മമ്മി, മമ്മി എന്താ മമ്മി വരാത്തെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ചോദിച്ചെങ്കിലും ആ ഒരു മാനസികാവസ്ഥയിൽ ഒന്നും പറയാൻ പറ്റാത്തൊരിതിൽ നിൽക്കുക നമ്മുടെ അനന്യ. പെട്ടെന്ന് അനിരുദ്ധ് ചെന്നു കുഞ്ഞിനെ പിടിച്ചു വലിച്ചിങ്ങനെ കൊണ്ടുവരുക കേട്ടോ. വാ സമയം പോയെന്നും പറഞ്ഞു. മമ്മിയെ കൂടെ കൊണ്ടുപോകാൻ ഡാഡി എന്ന് പറയുമ്പോൾ നിന്നോട് വരാനാ പറഞ്ഞത് സ്വര, ഡാഡിയെ ദേഷ്യം പിടിപ്പിക്കരുതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അനന്യയുടെ കയ്യിൽ നിന്ന് പിടിച്ചു വലിച്ച് സ്വരമോളെ കൊണ്ടുപോകുവാണ് അനിരുദ്ധ്. അങ്ങനെ മമ്മിക്ക് ടാറ്റയൊക്കെ കൊടുത്ത് നമ്മുടെ സ്വരമോൾ ഇങ്ങനെ അങ്ങ് പോകുക കേട്ടോ ഈ അനിരുദ്ധിന്റെ കൂടെ. ഇവർ രണ്ടുപേരും കൂടി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും സഹിക്കാൻ മേലാത്ത സങ്കടത്തോടു കൂടി നമ്മുടെ അനന്യ ഇങ്ങനെ വിഷമിച്ച് അവിടെ നിൽക്കുമ്പോഴേക്കും ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് അച്ഛനും അമ്മയും കൂടെ വരുന്നു. അപ്പോൾ അമ്മയ്ക്ക് യാതൊരു കൂസലും ഇല്ല. അനിരുദ്ധ് എനിക്കിനി എൻ്റെ വഴി നിനക്ക് നിന്റെ വഴി, നമ്മൾ തമ്മിൽ ഇനി ഒരിക്കലും ഒരുമിച്ച് ജീവിക്കില്ല, നമ്മൾ രണ്ടുപേരും ഇനി ഒരിക്കലും ഒന്നാകില്ല എന്ന് അനന്യയോട് മുഖത്ത് നോക്കി പറഞ്ഞിട്ടാണ് അനിരുദ്ധ് അവിടെ നിന്ന് പോകുന്നത്. എന്തായാലും അനിരുദ്ധ് ഇതും പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ പ്രേമ വന്നിതൊക്കെ കണ്ട് സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കുന്നു. അച്ഛനാണെന്നുണ്ടെങ്കിലും മകളെ മാക്സിമം സമാധാനിപ്പിച്ച് തന്നെ കൂടെ നിൽക്കുന്നു, എൻ്റെ മോള് വിഷമിക്കല്ലേ വിഷമിക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ട്. പക്ഷെ അപ്പോഴേക്കും അനന്യ അവിടെ നിന്ന് കയറി ഒരു ഒറ്റ ഓട്ടം ഓടി മുറിയിലേക്ക്. കാരണം ഒന്ന് കരഞ്ഞു തീർക്കണം, ആ ഉള്ളിലെ സങ്കടങ്ങൾ മുഴുവൻ ഒന്ന് കരഞ്ഞു തീർത്താൽ മാത്രമേ ഒരു സമാധാനം കിട്ടത്തുള്ളല്ലോ, അതിനു വേണ്ടിയിട്ട്. അങ്ങനെ അനന്യ അങ്ങ് പോയി. അനന്യ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സുമിത്രയുടെ വീട്ടിൽ ഇവരെ എല്ലാവരും ഇങ്ങനെ എല്ലാ സ്വാതന്ത്ര്യവും എടുത്ത് സാധാരണ ഇവരുടെ വീട് പോലെ തന്നെ കാണിച്ചൊക്കെ ഇങ്ങനെ നടക്കുന്നതെല്ലാം പൂജ ശ്രദ്ധിക്കുന്നുണ്ട്. പൂജയ്ക്കാണെന്നുണ്ടെങ്കിൽ അപ്പോഴേക്കും അവരെല്ലാവരും, അതായത് നമ്മുടെ രഞ്ജിതയും മകനും അതുപോലെ ഭർത്താവും ഒക്കെ കൂടെ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ തികട്ടി തികട്ടി വരുക. തീർച്ചയായിട്ടും അവർ പറഞ്ഞതുപോലെ തന്നെ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ സരസ്വതിയമ്മ അവിടെ നിന്ന് വലിയ ആള് കളിക്കുവാണ്. സരസ്വതിയമ്മ വലിയ ആള് കളിച്ച് പൂജയെ കൊണ്ടുള്ള പണിയൊക്കെ എടുപ്പിക്കാൻ നോക്കുന്നു. അത് കണ്ടു കഴിഞ്ഞപ്പോൾ പൂജ പറഞ്ഞു, അച്ചമ്മ അച്ചമ്മയുടെ കാര്യം നോക്ക്, എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ വരണ്ട എന്നും പറഞ്ഞുകൊണ്ട് പൂജയോട് പറയാം. അപ്പൊ പൂജയോട് ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പൂജ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. അതെ, നിങ്ങളുടെ ഈ കയ്യിലിരിപ്പൊക്കെ നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരുടെ അടുത്ത് എടുത്താൽ മതി, എൻ്റെ അടുത്തതും കൊണ്ടൊന്നും വരണ്ട. നിങ്ങളെ കൊണ്ട് സഹിക്കാൻ മേലാത്ത ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ എല്ലാവരും കൂടെ ചേർന്ന് കൊണ്ട് വൃദ്ധസദനത്തിലാക്കിയത്. നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് അറിയാന്നൊക്കെ പറഞ്ഞപ്പം എന്താടി നീ പറഞ്ഞതെന്നും ചോദിച്ചുകൊണ്ട് സരസ്വതി പൂജയെ കയറി തല്ലാൻ നോക്കി. അപ്പോഴേക്കും സരസ്വതിയുടെ കൈ കയറി പൂജ തടഞ്ഞു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ ദേഹത്ത് നിങ്ങൾ കൈ വെക്കരുതെന്ന് പറഞ്ഞു. അതിനുള്ള യോഗ്യതയൊന്നും നിങ്ങൾക്കില്ല എന്ന് പറഞ്ഞു. ഈ വീട് എൻ്റെ അമ്മയുടേതാണ്, എൻ്റെ അമ്മയുടെ വീട്ടിൽ നിന്നുകൊണ്ട് കൂടുതൽ ഷോ ഇറക്കരുതെന്നും പറഞ്ഞു. അങ്ങനെ അതൊക്കെ കേട്ട് സരസ്വതി അമ്മ, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടടി നിന്റെ അഹങ്കാരം, നിന്റെ അമ്മ ഏത് വകുപ്പിലാടി അവള് നിനക്ക് അമ്മയായത്, അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളൊക്കെ ഈ സരസ്വതി അമ്മ പൂജയോട് ചോദിക്കുക. അങ്ങനെ ഈ ഒരു സംസാരങ്ങളും കാര്യങ്ങളും ഇതെല്ലാം ഇങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ പൂജയോട് ദേഷ്യപ്പെട്ട് സരസ്വതി അങ്ങ് പോയി. സരസ്വതി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ പൂജയുടെ ഉള്ളു കിടന്ന് ഇങ്ങനെ പിടച്ചുകൊണ്ടേ ഇരിക്കുക. കാരണം സിദ്ധു വീട്ടിലുണ്ട്, സരസ്വതിയുണ്ട്, എല്ലാവരും ഉണ്ട്. പൂജ ഇപ്പൊ പഴയതുപോലെ സുമിത്ര ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു തോന്നൽ ഈ പൂജയുടെ ഉള്ളിൽ വന്ന് കിടക്കുന്നത് കൊണ്ട് പൂജ എന്നിട്ട് എന്ത് ചെയ്തു, പതുക്കെ സിദ്ധുവിന്റെ അടുത്തേക്ക് ചെന്നു. അപ്പൊ സിദ്ധു അവിടെ ഇരിപ്പുണ്ടായിരുന്നു. സിദ്ധു അങ്കിളിന്റെ അരികിലേക്ക് ചെന്ന്, അപ്പൊ എന്താ മോളെ പൂജ, നീ എന്താ വന്നേ, എന്താ മോക്ക് എന്നോട് പറയാനുണ്ടല്ലോ എന്താന്നൊക്കെ ചോദിച്ചപ്പം അത് പിന്നെ അങ്കിളെ ഞാൻ പറയുന്നത് കൊണ്ട് അങ്കിളിന് ബുദ്ധിമുട്ടൊന്നും തോന്നരുതെന്ന് പറഞ്ഞു. എന്താ മോളെ കാര്യം എന്ന് ചോദിച്ചപ്പം അത് പിന്നെ അങ്കിൾ ഇനിയും ഇവിടെ ഇങ്ങനെ താമസിക്കുന്നത് ശരിയല്ല, അങ്കിൾ ഇവിടെ താമസിക്കുന്നത് വളരെ വളരെ മോശമായൊരു കാര്യമാണ്. മാത്രമല്ല അങ്കിൾ ഇവിടെ താമസിക്കുന്നത് കൊണ്ട് എൻ്റെ അമ്മയ്ക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകളുണ്ട്. എൻ്റെ അമ്മയുടെ സ്വഭാവം വെച്ച് അമ്മ അത് ആരോടും പറയാത്തതാണ്. അതൊക്കെ മനസ്സിലാക്കി അങ്കിള് തന്നെ ഇവിടെ നിന്ന് മാറണം ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒരു കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുക. അപ്പൊ ഇത് കേട്ടുകൊണ്ട് സരസ്വതി അമ്മ വന്നു. അത് നീയാണോടി തീരുമാനിക്കുന്നത് എന്നും ചോദിച്ചുകൊണ്ടാ വന്നത്. അങ്ങനെ വന്ന സമയത്ത് ദേ നമ്മുടെ സിദ്ധുവിനോട് പൂജ പറയുന്നത് സരസ്വതി കേട്ടോ എന്നുള്ളത് ഇവർക്ക് മനസ്സിലായി. പെട്ടെന്ന് തന്നെ നീ എൻ്റെ മോനെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ ഉള്ളവളായോ, നീ എന്ന് വെച്ചാൽ ആരാടി, നിനക്ക് ഈ വീട്ടിൽ എന്താടി അധികാരം, അല്ലെങ്കിൽ നിനക്ക് ഈ വീട്ടിൽ എന്താടി, ആരുമായിട്ടാടി ബന്ധം, ഇതൊക്കെ ചോദിച്ചുകൊണ്ട് ഈ സരസ്വതി അമ്മ കയറി ചോദിക്കുക. അപ്പോഴേക്കും പൂജയും സരസ്വതി അമ്മയും കൂടെ അവിടെ കിടന്ന് ഇങ്ങനെ വഴക്കുണ്ടാക്കി. അപ്പോൾ സിദ്ധു പറഞ്ഞു, അമ്മയൊന്നും മിണ്ടാതിരിക്കുക, മോള് പറഞ്ഞത് ശരിയല്ലേ എന്ന് ചോദിച്ചു. എന്ത് ശരി, അവൾ എന്ത് ശരിയാടാ പറഞ്ഞതെന്നും ചോദിച്ചോണ്ടായി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കായി. അത് കഴിഞ്ഞപ്പോഴേക്കും ദേ ഈ സരസ്വതി അമ്മ നിന്നെ ഇന്ന് ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കും ഞാനെന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ച് വലിച്ചഴിച്ച് കൊണ്ടുപോകുക. അപ്പൊ എന്നെ വിടച്ചമ്മേ വിടച്ചമ്മേന്നും പറഞ്ഞുകൊണ്ട് ദേ ഇങ്ങനെ നമ്മുടെ പൂജ പറയുന്നുണ്ട്. പിന്നെ അവിടെ വലിയ ബഹളമായി. അപ്പോഴത്തേക്കും അടുക്കളയിലായിരുന്നു സുമിത്രയും അതുപോലെ തന്നെ ശീതളും. ഇവര് ആദ്യം ശീതൾ ഓടി വന്നു, പിന്നാലെ സുമിത്ര ഓടി വന്നു. ഇവർ ഓടി വരുമ്പോൾ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ സരസ്വതി അമ്മ പൂജയെ പിടിച്ചു വലിച്ചഴച്ചു കൊണ്ടുപോകുന്നതാ. അങ്ങനെ വലിച്ചഴച്ചു കൊണ്ടുപോയി പുറത്തേക്കൊരു തള്ള്, ഇറങ്ങടി ഈ വീട്ടിൽ നിന്ന് എന്നും പറഞ്ഞുകൊണ്ട്. എൻ്റെ മകൻ എൻ്റെ സുമിത്രയും താമസിക്കുന്ന വീട്ടിൽ കയറി അവകാശം സ്ഥാപിക്കാനും അധികാരം സ്ഥാപിക്കാനും ഞങ്ങളെ വെല്ലുവിളിക്കാനും ഞങ്ങളെ ഇറക്കി വിടാനും ഒന്നും ആയിട്ടില്ലടി നീ എന്നും പറഞ്ഞുകൊണ്ട് സുമിത്രയുടെ മുന്നിൽ വെച്ച് ഈ സരസ്വതി അമ്മ പൂജയോട് ഇങ്ങനെ പറയുന്നു. അപ്പൊ പൂജ ഇതൊക്കെ കണ്ടിങ്ങനെ അന്താളിപ്പോട് കൂടി നിൽക്കുക കേട്ടോ. ഭയങ്കര വിഷമമായി നമ്മുടെ പൂജയ്ക്ക്. സുമിത്ര ഒരു നിമിഷത്തേക്ക് ഒന്നും പറയാൻ പറ്റാതെ സ്റ്റക്കായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ സരസ്വതി അമ്മ ഇതൊക്കെ പറയുന്നത് കേട്ട് പൂജ സുമിത്രയോട് ചോദിച്ചു, അമ്മേ അച്ചമ്മ പറഞ്ഞതെല്ലാം അമ്മ കേട്ടില്ലേ? അമ്മയുടെ തീരുമാനം ഇത് തന്നെയാണോ? ഞാൻ ഈ വീട്ടിൽ നിന്ന് പോണമെന്നാണോ അമ്മയുടെയും ആഗ്രഹം? അമ്മയ്ക്ക് ആഗ്രഹം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അമ്മ പറഞ്ഞേരെ, ഞാൻ ആർക്കും ഒരു ബുദ്ധിമുട്ടാകാതെ ഇവിടുന്ന് ഒഴിവായി തന്നേക്കാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പറ സുമിത്രേ, അവൾ ഈ വീട്ടിൽ ആരും അല്ലെന്ന് പറ സുമിത്ര എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ നമ്മുടെ സരസ്വതി അമ്മ സുമിത്രയോട് വലിയതായിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പം ശബ്ദിച്ചു പോകരുത് നിങ്ങളെന്നുള്ള കാര്യം പറയുകയാണ് നമ്മുടെ സുമിത്ര. നിങ്ങൾ ആരോട് ചോദിച്ചിട്ട് എൻ്റെ മോളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ നോക്കിയെന്ന് ചോദിച്ചു. എൻ്റെ മകളുടെയും എൻ്റെയും ഔദാര്യമാണ് നിങ്ങളുടെ ഇന്നത്തെ ഇവിടുത്തെ താമസം. അത് അറിഞ്ഞു വെച്ചുകൊണ്ട് എൻ്റെ കുഞ്ഞിനോട് ഇത്രയും രീതിയിൽ സംസാരിക്കാൻ നിങ്ങൾക്ക് ആരധികാരം തന്നതൊക്കെ ചോദിച്ചപ്പോ നിന്റെ കുഞ്ഞോ, ഏത് വകുപ്പിലാ ഇവള് നിനക്ക് കുഞ്ഞായതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് സരസ്വതിയമ്മ വലിയ ആളെ കളിക്കാം. അപ്പൊ എന്തായാലും പൂജയ്ക്ക് ഇപ്പൊ എങ്ങടോ ഇല്ലാതെയായി. സുമിത്രയുടെ വീടും ഇല്ല, അതുപോലെ ദീപുവിന്റെ വീടില്ല. ഇനിയിപ്പോ ആകെ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രഞ്ജിതയുടെ വീടാ. ആ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ കാശിനു വേണ്ടി ആ കാശ് കിട്ടുന്നത് വരെ, അല്ലെങ്കിൽ പങ്കജിനെ പൂജ വിവാഹം കഴിക്കുന്നത് വരെ അത് ഇവര് പൂജയെ സോപ്പിട്ടും അംഗീകരിച്ചും ഒക്കെ നിൽക്കും. പക്ഷേ പങ്കജിന്റെ താലി പൂജയുടെ കഴുത്തിൽ കയറി കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ കാര്യങ്ങളെല്ലാം വട്ടം തിരിയും. അത് വേറൊരു സത്യം. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ ആരുമില്ലാതെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന പൂജ, സ്വന്തം അച്ഛനും അമ്മയും ഇല്ലെങ്കിൽ ഒരു കുഞ്ഞിന്റെ അവസ്ഥ എന്താകുമോ? അത് കാലക്രമേണ നമ്മുടെ പൂജയുടെ ജീവിതത്തിലേക്ക് വരുന്നു. ഇനി സുമിത്രയാണ് തീരുമാനിക്കേണ്ടത്, സുമിത്രയാണ് കാര്യങ്ങൾക്ക് തീർപ്പുണ്ടാക്കേണ്ടത്, പൂജയ്ക്ക് വിലയുണ്ടാക്കി കൊടുക്കേണ്ടത്. ഇതെല്ലാം സുമിത്രയുടെ ഉത്തരവാദിത്വമാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് അട്ടാർ എപ്പിസോഡായിട്ടാണ് നാളത്തെ നമ്മുടെ കഥ വരുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.